ഈ വീഡിയോ ഒന്ന് കണ്ടു കേട്ടോ.
കുട്ടികള് കുട്ടി
കള്ള് കൊണ്ടു
ഉം. ചേട്ടാ പറ, എന്താന്ന് രാവിലെ ഉണ്ടായത്?
കള്ള് കൊണ്ടു പിന്നെ പൈസയും തന്നു.
ഉം. ആ, ആരാ തന്നത്?
കുള്ളമാവ.
നമ്പാവ. എപ്പോഴാ രാവിലെ ഇവിടെ വന്ന് തന്നു.
രാവിലെ ഇവിടെ വന്നത്.
ഉം. എന്താ പറഞ്ഞു തന്നിട്ട്?
ഒന്നും പറഞ്ഞില്ല. അപ്പൊ എനിക്ക് കൂടെ കുറച്ച് കുറച്ച് കടലാസും തന്നു. അത് കൊണ്ട് ഇവിടെ ഒട്ടിക്കണം പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ കടലാ കൊണ്ട് ഒട്ടിച്ചു.
ചേട്ടാ പറ, എന്താന്ന് രാവിലെ ഉണ്ടായത്?
കള്ളും കൊണ്ട് തന്നു, കുറച്ച് പൈസയും തന്നു, കുറച്ച് പോസ്റ്ററും തന്നു. ആഹാ, നമുക്ക് നമ്മുടെ ഇലക്ഷനൊക്കെ ജയിക്കണമെങ്കിൽ, നമ്മുടെ പാർട്ടി ജയിക്കണമെങ്കിൽ നമുക്കതൊക്കെ വേണമല്ലേ? എന്തായിരുന്നാലും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കള്ളു കൊടുത്ത് തന്നെയാണല്ലോ ഞമ്മന്റെ ആളുകൾ പ്രചാരണത്തിന് ഇറങ്ങുന്നത്. അതുകൊണ്ട് എന്തായിരുന്നാലും അള്ളാഹുവിന്റെ അപാരമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകും. കാരണം കള്ളു കുടിച്ചാലും Bismillah പറഞ്ഞു കുടിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പൊ കൊടുക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കൊടുത്താൽ മതി, റിസൾട്ട് പക്ക.